ഓ വലിക്കുന്നു. ബ്ലാ ബ്ലാ. വവ്വാല് ചപ്പിയതും അണ്ണൻ നക്കിയതും. അങ്ങനെ മാങ്കുസ്തി പറിക്കുകയാണെങ്കിൽ മാങ്കുസ്തി മാങ്കുസ്തി ഭയങ്കര കുത്തി തന്നെയാണ്.
ദാ ഇതിന്റെ ചുവട്ടിലൊക്കെ കിടപ്പുണ്ട് കണ്ടോ? ചേട്ടാ, എന്നെ പുറത്ത് കുത്തി നിങ്ങൾ നിപ്പുണ്ടേ. എന്റെ പുറത്ത് ചേട്ടൻ ചേട്ടൻ ഇടോ. ഇത് നമുക്കൊരു ചാക്ക് എടുത്തോണ്ട് വരാം അല്ലേ? ചാക്കിനകത്ത് വന്നേ മാങ്കുസ്തി പറക്കാൻ.
എടി പറക്കടി, നീ എന്താ നോക്കി നടക്കുവോ വാചകം അടിച്ചിട്ട്?
ഞാനോ? ഞാൻ ഇതാ
എത്ത വീണു.
ഇതിലെ കൂടെ ഇതിലെ കുഞ്ഞുണ്ട്.
ആ കണ്ടു.
ആ വേണ്ട, കോമയ്ക്ക് വേണ്ടെങ്കിൽ നോക്ക്, ചപ്പി പോകുമ്പോയിട്ടാ
ആ അപ്പൊ
ഒരെണ്ണം കേറി വീണു, രണ്ടെണ്ണം വീണു.
വെച്ചാ മതി, അത് പഴുക്കും വെച്ചിരുന്ന്.
ഒരെണ്ണമാണെങ്കിൽ കുറച്ച് പഴുത്തതും കിട്ടി, ഒരെണ്ണം കുറച്ച് ഒരു പച്ചയായി. ഇനി ഞങ്ങൾ മാങ്ങ പറിക്കാൻ പോവാ.
ആ
വേണോ അക്രമം? സൂക്ഷിക്കണേ, അതുണ്ടേ അതിന്റെ അറ്റം അറ്റം ഇതാ പിച്ചാത്തിയാ.
കുറേ മാങ്ങ ഉണ്ടായിരുന്നു, എല്ലാം കേടായിട്ട് പോയി. കണ്ടോ?
ആ അങ്ങനെ ചെയ്, അത് ഓക്കെ, അങ്ങനെ ചെയ്, അതേ നടക്കൂ കേട്ടോ.
വാ, അതൊക്കെ വാ, കൊള്ളാം, അടിപൊളി.
ആ അങ്ങനെ ചെയ്താ കിട്ടത്തുള്ളൂ, അല്ലാതെ നോക്കി നോക്കി പറിക്കാനൊന്നും പറ്റത്തില്ല.
ഞങ്ങളുടെ പഴയ വീടായി കാണുന്നത് കണ്ടോ? എൻ്റെ കല്യാണത്തിന് മുമ്പുള്ള എൻ്റെ വീട് കണ്ടോ? നേരത്തെ എവിടെയാണെങ്കിലും വാടകയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല, ഇങ്ങനെ കിടക്കുക. എൻ്റെ അമ്മയുടെ അടുത്താണ് ഈ മാവ്, അതുപോലെ തന്നെ മാങ്കുസ്തിയൊക്കെ ഉള്ളത്. ഞങ്ങൾക്കും ഉണ്ട്.
സങ്കടങ്ങൾ പറ,
വീടിനൊക്കെ ഒരുപാട് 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 എന്താ പറയുന്നേ, കഥകൾ പറയാനുണ്ട്.
കഥകൾ പറയാനുണ്ട്.
അതെ, ഞാൻ വളർന്ന വീടാണിത്. ഇത് ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം, ഫ്രണ്ട് വ്യൂ ഒക്കെ. കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട്
കൈയും കൈയൊക്കെ
രസമൊന്നും പോയിട്ടില്ല. പിന്നെ അച്ഛൻ്റെ കൃഷി കണ്ടോ? എൻ്റെ അച്ഛൻ്റെ കൃഷി കണ്ടോ? ഇഷ്ടംപോലെ ഉണ്ട്. അച്ഛൻ ഓരോന്നെല്ലാം നട്ടിട്ടുണ്ട്. പന്നി വരും, അതിനു വേണ്ടി അച്ഛൻ എല്ലാം മറച്ച് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. പഴുപ്പൊക്കെ ആയിട്ടുണ്ട് കണ്ടോ?
ആ ആ
ഒരിക്കലും പറ്റാത്തൊരു കിണറാണ് ഞങ്ങളുടെ ഇവിടെയുള്ളത്. എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് വെള്ളം കോരിക്കൊണ്ട് പോകുന്ന കിണറായത്. ഞാൻ കാണിക്കാമേ. ഒരുപാട് താഴ്ചയുണ്ട് ഈ കിണറിന് കേട്ടോ. ഞങ്ങളുടെ കിണറിന് ഒരുപാട് താഴ്ചയുള്ളതാ കണ്ടോ? നല്ല താഴ്ചയിലുള്ള കിണറാണ് കണ്ടോ? അതിൽ ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതാ എൻട്രി എൻട്രി
അച്ഛനൊക്കെ ആണെങ്കിൽ ഇറങ്ങിയിട്ട് ശ്വാസം മുട്ടുമായിരുന്നു കണ്ടോ? ഇത് ഇഷ്ടം പോലെ വെള്ളം. ഈ നാട്ടിലെ എല്ലാ ആൾക്കാരും വെള്ളം ഇല്ലാത്തവരൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന കിണറായത്.
കഴിഞ്ഞോടി.
ഞാനിനി താഴെ നിന്ന് നോക്കട്ടെ.
ഞങ്ങളുടെ മാങ്ങ ഈ ടൈമിൽ തലയിലൊന്നും ഇടരുത്. ഞാൻ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. മാങ്ങ നിപ്പുണ്ടെന്ന് പറയാം. ആദ്യം മാങ്ങ ഇതങ്ങ് പറക്കി വെക്കട്ടെ. പറയുന്നത് കടയിൽ നിന്ന് വരാൻ സമയമില്ല, ഞോണ്ട് വന്നില്ല. ഇന്ന് തിരുവനന്തപുരം വരെ പോകേണ്ടിയതാ. എന്നാലും വേണ്ടില്ല, മാങ്ങ പറിച്ചിട്ട് പോകുന്നുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ചേട്ടനെ കൊണ്ട് വന്നതാ. കടയിലിരുന്ന് ചേട്ടനെ കൊണ്ട് വന്നതാ. കിളിച്ചുണ്ടൻ മാമ്പഴം.
ഇടുവാണേ.
ആ ഇട്ടോ. പതുക്കെ പതുക്കെ ഇറങ്ങിക്കോ. എന്റെ ചെറുപ്പത്തിൽ വെച്ചതാ അച്ഛന്, എന്റെ കൊച്ചിലേ വെച്ചതാ. അയ്യോ ചേച്ചി ഏതാണ്ട് കൊതുക് കടിച്ച് പൊട്ടിച്ച്. ഒരാൾ ഞാൻ ഇറങ്ങുന്നു ഗൈസ്, ഞാൻ
Ram Krishna Jagannath Premanand, ये क्या हुआ? हे प्रभु,
മരത്തിലൊന്നും കയറി ഇതില്ല കേട്ടോ, ശീലമില്ല. ഞങ്ങൾ പറിച്ച മാങ്ങായ അതുപോലെ ഒരു ഹോമയ്ക്ക പഴുത്തതുണ്ട്. പിന്നെ കുറച്ച് മാങ്കുസ്തി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാകുന്നത്. പിന്നെ ഞങ്ങളുടെ സ്വന്തം വീട്ടിലും മാങ്കുസ്തിയൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഇതിലെ ഒരു മാങ്ങ എടുത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്തായാലും കഴുകൊന്നും വേണ്ട, ഫ്രഷ് മാങ്ങയാണ്.
വവ്വാല് ചപ്പിയതും അണ്ണൻ നക്കിയതും.
തൊലിയോടുകൂടി കഴിച്ചാലും നല്ല സൂപ്പറാണ്. എന്താ ഇവിടെയൊക്കെ ഇങ്ങനെ ആയി.
<laughs> No, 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 no.
ഓ എനിക്ക് ലാ ലാ.
എന്തായാലും അടുത്താളും കഴിക്കാൻ തുടങ്ങി. നല്ല സൂപ്പർ അല്ലയോ, അടിപൊളി മാങ്ങ, നമ്മുടെ ഫ്രഷ് മാങ്ങ.
അതാ ഈ മാവേന്ന് പറിച്ചിട്ട് അന്നേരം ഇങ്ങനെ കടിച്ചു തിന്നുന്നത് അത് ഇപ്പം അങ്ങനൊന്നും കിട്ടാനില്ല.
ഫ്രഷായിട്ട് കഴിക്കുമ്പോൾ ഒരു സുഖം വേറെയാ.
മാങ്ങട്ടി ഞാൻ
അയ്യോ, ഇവിടെ ഒരാള് മാങ്ങാണ്ടി വരെ ഫ്രീക്കനാക്കിയിട്ടുണ്ട്.
ഫ്രീക്കനാക്കിയിട്ടുണ്ട്. ഫ്രീക്കൻ.
മാങ്ങാണ്ടി വരെ നോക്ക്. ഓമയ്ക്ക നിപ്പുണ്ട് കണ്ടോ. ഞങ്ങൾ ഓമയ്ക്കാന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നേ?
കപ്പളങ്ങ.
കപ്പളങ്ങ ഇഷ്ടം പോലെ പഴുത്ത് നിപ്പുണ്ട്. പക്ഷെ കുറേ ഹൈറ്റുള്ള ഓമയാണ്, അതുകൊണ്ട് നമുക്ക് പറിക്കാൻ പറിച്ചാലും ദാ ഇവിടെ വീണ് ചപ്പിപ്പോത്തേ ഉള്ളു. കണ്ടോ, ഓരോന്നോരോന്ന് ചപ്പി കിടക്കുക. ഇവിടെ വന്നിട്ടാണ് എൻ്റെ സന്തു എന്നെ പെണ്ണ് കാണാൻ വന്നത്. എൻ്റെ അഭിമാനമാണിത്. ഇനി എൻ്റെ ബ്രദർ, ഇവിടെ എനിക്ക് രണ്ട് ബ്രദറാണുള്ളത്. എൻ്റെ നാത്തും തോണ്ട് തോട്ടിയുമായിട്ട് വീടിനകത്തോട്ട് കയറി പോന്നു. ഈ വീടിപ്പം ഞങ്ങൾ അടച്ചിട്ടേക്കുക. ഇവിടെ ഇപ്പോൾ ആരുമില്ല താമസത്തിന്. പിന്നെ എൻ്റെ ആങ്ങളെ വെച്ച വീടെന്ന് പറഞ്ഞാൽ ഇതാ തൊട്ട് താഴെ കാണുന്ന വീടാണ്. അവർ പുതിയ വീടൊക്കെ വെച്ചത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ നന്നായിട്ട് കാണിച്ചു തരാം. ഇതുണ്ട് അത്. പിന്നെ അച്ഛൻ്റെ കൃഷി, അച്ഛൻ്റെ കൃഷി എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ എൻ്റെ അച്ഛൻ കൃഷി ചെയ്തിട്ടുണ്ട്. അല്ല, വാഴത്തോട്ടം, അതെ, വാഴ, ചേന, ചേമ്പ് എല്ലാം ഉണ്ട്.
വാഴ, ചേന, ചേമ്പ്.
വഴുതനയുണ്ട്. പിന്നെ എന്താ കാച്ചിൽ നട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ തെങ്ങ്, അത്യാവശ്യം എല്ലാ സാധനവും ഉണ്ട്. ഒരു എരുക്കൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടായിരിക്കും ചേച്ചി. പഴയകാല ഓർമ്മകളൊക്കെ ഇവിടെ വരുമ്പം ഭയങ്കര ഒരിതുണ്ടാകും. കാരണം ഇത് ഈ ഒരു വീട്ടിൽ ജനിച്ച് വളർന്ന് എൻ്റെ കല്യാണം വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭവമാണ്.
എനിക്ക് വീതം കിട്ടിയില്ല, ഞാൻ പ്രശ്നം ഉണ്ടാക്കി.
എടുത്തോ എടുത്തോ, ചാക്ക് കംപ്ലീറ്റ് എടുത്തോ,
അത് നിന്റെ വീതം ഇല്ലേ, എന്റെ വീതം ഇല്ലേ?
കുഴപ്പമില്ല, എടുത്തോ.
ഏ ഹൊയ്.
എൻ്റെ ബ്രദർ ഇപ്പോൾ വീട് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഈ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ആങ്ങളെ വെച്ചേക്കുന്ന വീട് ഇതാണ്, my house. ചാക്കുമൊക്കെ ആയിട്ട് ദാ വന്നു. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫ്രൂട്ട്സാണത്. സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അമ്പാടിക്കുട്ടന് ഭയങ്കര നിധി പോലെ രണ്ട് സാധനം കിട്ടി. ഒന്ന് മാങ്കുസ്തി, പിന്നെ പഴുത്ത മാങ്ങയും. ഭയങ്കര ഇഷ്ടമാണ് മാങ്കുസ്തി ആണെങ്കിൽ അമ്പാടിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്.